ഹായ്, ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ.
ഹായ്, തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഏച്ചീൻ്റെ പിന്നെ അമ്മായിൻ്റെ മോളെ കുട്ടി അല്ലേ? അപ്പോൾ ശിവനന്ദ അല്ലേ? ശിവനന്ദ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, സാധാരണ നമ്മൾ എന്തെങ്കിലും പിന്നെ ഫാമിലി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ വേറെ എന്തെങ്കിലും ഇടാറ്. ഇതാ ഒരാൾ ഇടുന്ന ഹായ് പറയുന്നുണ്ട്, ഹായ്.
ഇന്നൊരു ഇന്നൊരു പാട്ടാണ് പാടാൻ പാടാ പോകുന്നത്.
അപ്പോൾ നമുക്ക് ഇന്ന് ശിവനന്ദ നന്നായിട്ട് പാട്ട് പാടുന്ന പറയുന്നത്.
ഒരു പാട്ടാണ്, അടിപൊളി പാട്ട്.
അപ്പോൾ നമുക്ക് ശിവനന്ദനെ കുറിച്ച് അറിയാം കേട്ടോ.
കുഞ്ഞേച്ചിനെ കാണിച്ചു കൊടുക്ക്, കുഞ്ഞേച്ചിനെ കാണിച്ചു കൊടുക്ക്.
ശിവനന്ദേൻ്റെ ഒരു പാട്ടൊക്കെ കേൾക്കാം. ശിവനന്ദേ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ആ, കോട്ടൂർ എ യു പി സ്കൂളിൽ.
കോട്ടൂരല്ലേ? എത്രയല്ല?
ഏഴില്.
ഏഴിലല്ലേ? അപ്പോൾ ശിവനന്ദ നമുക്കൊരു പാട്ട് പാടിയാലോ?
ഉം.
അപ്പോൾ നമുക്ക് ശിവനന്ദേൻ്റെ ഒരു പാട്ട് കേൾക്കാം. ഈ വീട് വെച്ചാൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നമ്മളിങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചപ്പോഴാണ് അവൾ പറഞ്ഞത്, ചേച്ചി ഞാൻ പാട്ട് പാടാന്ന്. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ പാടിയതാ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കവളെ പാട്ട് കേൾക്കാം. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ളൊരു വീഡിയോ അല്ലേ ശിവക്കുട്ടി?
അപ്പൊ ഇന്ന് എന്റെ വായിക്ക് ചോരി വന്നിട്ടുണ്ട് ഗൈസ്. ദാ,
ഓ, രണ്ട് പല്ല് അപ്പുറത്തും ഇപ്പുറത്തും ഇല്ല.
ഒരു പിച്ചോല ഇതേ അതെല്ലാം വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ശിവക്കുട്ടീൻ്റെ പാട്ട് കേൾക്കാം കേട്ടോ.
ചേച്ചി
അപ്പോൾ ശിവക്കുട്ടി പാടാ, ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോ.
ആ, ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എൻ്റെ കാട്ടുചോലക്കിളിയേ, കനവാകും കടൽ നീന്തി കര കാണാത്തൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എൻ്റെ ഓലഞ്ഞാലിക്കിളിയേ.
ചകല ബാബേ, അത്രേ അറിയുമല്ലേ? വേറെ ഏതെങ്കിലും പാട്ടറിയാ?
വേറെ അധികം ഞാൻ പഠിക്കും.
നാടൻ പാട്ട്, നാടൻ പാട്ട്,
നാടൻ പാട്ട് ഏതെങ്കിലും ഒരു നാടൻ പാട്ടും കൂടെ പാടിക്കോ. അറിയോ ഏതെങ്കിലും?
നാടൻ പാട്ട്.
പാട്ട് നാടൻ പാട്ട് അങ്ങനെ അറിയില്ല.
പിന്നെ ഏത് പാട്ടാ അറിയാം? സിനിമ പാട്ടറിയാ വേറെ?
വേറെ അമ്പലപ്പുഴ.
ആ, പാടിക്കോ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ ഇന്ദു പരിഭവം മെല്ലെയോതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ, എന്തു നൽകുവാനെന്നെ കാത്തു നിന്നു നീ, തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ.
ചേക്കല നെയ്തൊട്ടി.
രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?
അപ്പോൾ ശിവനന്ദ അപ്പോൾ ശിവനന്ദ അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ശിവനന്ദനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശിവനന്ദ പാട്ട് പഠിക്കുന്നുണ്ടോ മോള്? പാട്ട് പഠിക്കുന്നുണ്ടല്ലേ? അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ശിവനന്ദ പാട്ട് പാടുന്നിട്ട് നമ്മൾ നേതൂസ് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ചൊട്ടയിലെടുത്തിട്ട് വീട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാട്ട് പാടിയാ?
ആടാടാടാട് പാടിയാ
ആ പാടിക്കോ.
പാട്.
ചൊട്ട പിന്നെ എടുക്കാം, പാട്ട് പാട്. ആ ഒട്ടയാടി ഉണ്ട്, പാടിക്കോ. ആ പാടിക്കോ മോള്, പാടിക്കോ. ഏച്ചി പാടുമ്പല്ലേ പാടുന്നിട്ടെ. ആടാട് പാടിക്കൊടുക്ക്. ആടമ്മേ ആടമ്മേ.
ആടമ്മേ.
അപ്പോൾ ഓക്ക് നാണം വന്ന കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ ഇവിടെ ഒരാളും കൂടി ഉണ്ട്, പക്ഷേങ്കിൽ ആളെ കാണുന്നില്ലേ. ആൾക്ക് നാണായിട്ട് മാറി നിന്നിട്ടുള്ളത്, വീഡിയോയിൽ നിൽക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ശിവനന്ദൻ്റെ പാട്ട് എന്തായാലും കേൾക്കുക, അഭിപ്രായം പറയാം, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
Tata, bye, see you.
ചൂയി.
Okay.